മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം പുതുമുഖങ്ങൾ. കന്നിയങ്കത്തിൽ വിജയിച്ച മുഖ്യമന്ത്രിയും മന്ത്രിയുമായവർ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിസഭ, ഉയർന്ന വിദ്യാഭ്യാസമുള്ള മന്ത്രിമാർ, അങ്ങനെ നിരവധി വിശേഷണങ്ങളോടെയാകും ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. 45 വയസ്സുള്ള നിയുക്ത മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാകും. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ കെജ്രിവാൾ ഇന്ത്യൻ റവന്യൂ സർവീസിൽ ജോയിന്റ് കമ്മീഷണറായിരുന്നു. മറ്റു മന്ത്രിമാർ ഇവരാണ്. മനീഷ് സിസോദിയ പാർട്ടിയിലെ രണ്ടാമൻ. CTVയിലും ഓൾ ഇന്ത്യ റേഡിയോയിലും പത്രപ്രവർത്തകനായിരുന്നു. അഴിമതി വിരുദ്ധ സമരത്തിൽ പങ്കെടുത്ത് ഹസാരയ്ക്കൊപ്പം ജയിൽവാസമനുഷ്ഠിച്ചിട്ടുണ്ട്. സോംനാഥ് ഭാരതി സുപ്രീംകോടതി അഭിഭാഷകൻ. ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന സംഘടനയിലൂടെയാണ് ആം ആദ്മി പാർട്ടിയിലെത്തിയത്. സൗരഭ് ഭരദ്വാജ് എഞ്ചിനീയറിംഗിലും നിയമത്തിലും ബിരുദധാരി. ബഹുരാഷ്ട്ര കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ച് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. രാഗി ബിർള മന്ത്രിസഭയിലെ പ്രായം കുറഞ്ഞയാൾ. അമ്മ മുനിസിപ്പൽ കോർപ്പറേഷനിൽ തൂപ്പുകാരിയായിരുന്നു. ഷീലാ ദീക്ഷിത് മന്ത്രിസഭാംഗമായിരുന്ന രാജ്കുമാർ ചൗഹാനെ അടിയറവ് പറയിച്ചാണ് കന്നി വിജയം. ഗിരീഷ് സോണി 80കളിൽ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്നു. അടുത്ത കാലം വരെ കമ്മ്യൂണിസ്റ്റുകാരനായ ഗിരീഷ് സോണി ബിജ്ലി പാനി സമരങ്ങളിൽ ആകർഷനായാണ് ആം ആദ്മി പാർട്ടിയിലെത്തിയത്. സത്യേന്ദ്രകുമാർ ജെയിൻ ആർക്കിടെക്ചർ കൺസൾട്ടൻസി നടത്തുന്നു. അന്ധരും ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരുമായ കുട്ടികളുടെ ക്ഷേമത്തിനായുള്ള സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നു. ജനുവരി 1 മുതൽ 7 വരെയാകും പുതിയ നിയമസഭയുടെ ആദ്യ സമ്മേളനം. ജനുവരി 2-ന് നിയമസഭാ സ്പീക്കറെ തെരഞ്ഞെടുക്കും. അധികാരമേറ്റ് 15 ദിവസത്തിനുള്ളിൽ ജൻലോക്പാൽ ബിൽ പാസാക്കുമെന്ന് ആം ആദ്മി പാർട്ടി അറിയിച്ചു. ഡൽഹി പോലീസ് വാഗ്ദാനം ചെയ്ത പ്രത്യേക സുരക്ഷ നിരാകരിച്ച കെജ്രിവാൾ മുഖ്യമന്ത്രിമാർക്കുള്ള സർക്കാർ ബംഗ്ലാവും വേണ്ടെന്ന് വെച്ചു. രാംലീല മൈതാനിയിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അണ്ണാ ഹസാരെ അടക്കം ആർക്കും പ്രത്യേക ക്ഷണമുണ്ടാകില്ല. താൽപ്പര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്നാണ് പാർട്ടി നിലപാട്. അതിനിടെ മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിനെ തുടർന്ന് പാർട്ടി MLA Vinod Kumar Binny ഭീഷണിയുമായി രംഗത്തെത്തി. വാർത്താസമ്മേളനം വിളിച്ചു ചേർത്ത് ആം ആദ്മി പാർട്ടിക്കെതിരെ സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് വിനോദ് കുമാർ ബിന്നി പറഞ്ഞു. Sarun A Jose, New Delhi, India Vision.